റോമാലേഖനം എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വേദഭാഗം വായിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് ഈ ധ്യാനം ആരംഭിക്കാം. കർത്താവിന്റെ ദാസനായ പൗലോസിന്റെ മനോഹരമായ റോമാലേഖനം എട്ടാം അധ്യായത്തിലേക്ക് നമുക്ക് പ്രവേശിപ്പാനിടയായി. ആത്മാവിലുള്ള ജീവിതം. കഴിഞ്ഞ ആഴ്ച നമ്മൾ ധ്യാനിച്ച വിഷയം അതാണ്, കാർണൽ ക്രിസ്ത്യൻസ്, ജഡീക ക്രിസ്ത്യാനികളെന്ന പദം. അങ്ങനെ ഒരു പദം നമ്മൾ ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ആ വേദഭാഗത്തെ ഗ്രഹിപ്പാനായി ഒൻപത് മുതലുള്ള വാക്യങ്ങളാണ് കഴിഞ്ഞ ആഴ്ച ധ്യാനിപ്പാൻ നമുക്കിടയായത്. പന്ത്രണ്ട് മുതലുള്ള വാക്യത്തിലേക്ക് ഇന്ന് നമ്മൾ ശ്രദ്ധ തിരിക്കുകയാണ്. റോമാലേഖനം എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. ആകയാൽ സഹോദരന്മാരെ, നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് ജഡത്തിനല്ല കടക്കാരാകുന്നത്. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നു എങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു എങ്കിലോ നിങ്ങൾ ജീവിക്കും. ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കളാകുന്നു. ഞങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്വത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിന്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു. നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു. ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടമനുഭവിച്ചാൽ അത്രേ. ധന്യനായ പൗലോസ്ലീഹയുടെ വളരെ മനോഹരമായ ഒരു വിശദീകരണമാണ് റോമാലേഖനം എട്ടാം അധ്യായത്തിൽ യേശുക്രിസ്തുവിനെ അറിഞ്ഞ ഒരു വ്യക്തിയെ സംബന്ധിച്ച് താൻ നൽകിത്തരുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മകനും മകളുമായി തീർന്ന ഒരു ദൈവഭക്തനെ സംബന്ധിച്ച്, ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉറപ്പെന്നുള്ളത് നിത്യതയെക്കുറിച്ചുള്ള ഉറപ്പാണ്. കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എൻ്റെ നിത്യത ഉറപ്പാണ് എന്നുള്ളതാണ്. ജഡിക മനുഷ്യരായി ജീവിക്കുമ്പോൾ, ജഡത്തിന്റെ ഇച്ഛയ്ക്ക് അനുസൃതമായി ജീവിക്കുമ്പോൾ അങ്ങനെയൊരു സന്തോഷമോ ധൈര്യമോ നമ്മുടെ അകത്ത് ഉണ്ടാവുകയില്ല. എന്നാൽ കർത്താവിനെ അറിയുന്ന മാത്രയിൽ നമ്മുടെ ജീവിതം വളരെ വ്യത്യസ്തമായി മാറുകയാണ്. ഒരു രൂപാന്തരം നമ്മിൽ സംഭവിക്കുന്നു, നമ്മിലൊരു മാറ്റമുണ്ടാവുകയാണ്, നമ്മൾ കർത്താവിൻ്റെ മക്കളായി മാറുന്നു. അപ്പൊ പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനത്തിൽ എട്ടാം അധ്യായത്തിൽ വിശ്വാസത്താലുള്ള നീതീകരണം പറഞ്ഞു. നമുക്ക് ലഭിക്കുന്ന ഇനോ പുനർജനനത്തെക്കുറിച്ച് പറഞ്ഞു, വിശുദ്ധീകരണത്തെക്കുറിച്ച് പറയുന്നു. നമുക്ക് ലഭിക്കുന്ന പ്രോഗ്രഷൻ, കർത്താവിലൂടെ നമുക്ക് ലഭിക്കുന്ന, ദൈവാത്മാവിലൂടെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും അനുഗ്രഹീതമായ ജീവിതത്തിന്റെ അനുഭവങ്ങളെ കുറിച്ചാണ് പൗലോസ് ഇവിടെ പങ്കുവയ്ക്കുവാൻ ആരംഭിക്കുന്നത്. ഈ അധ്യായത്തിൽ പ്രത്യേകിച്ച് പന്ത്രണ്ടാമത്തെ വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നടത്തുന്ന ഏറ്റവും അനുഗ്രഹീതമായ പ്രവർത്തികളുടെ ഒരു സംക്ഷിപ്ത രൂപം നമുക്ക് വായിക്കുവാൻ കഴിയുന്നുണ്ട്. നമുക്ക് ലഭിക്കുന്ന ഈ ഉറപ്പ്, ഞാനൊരു ദൈവ പൈതലാണ് എന്നൊരു ഉറപ്പ്, ഞാനൊരു ദൈവ മകനാണ് മകളാണ് എന്നുള്ള ഉറപ്പ്, അതൊരു മനുഷ്യന്റെ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഉറപ്പാണ്. ആ ഉറപ്പ് നമുക്ക് നൽകിത്തരുന്നത് പരിശുദ്ധാത്മാവാണ്. ദൈവമകനായി തീർന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന ഉറപ്പ് വേറെ ആരും ഈ ലോകത്തിൽ നൽകിക്കൊടുക്കുന്ന ഉറപ്പല്ല. നമുക്ക് ലഭിക്കുന്ന ഉറപ്പ് പരിശുദ്ധാത്മാവ് നൽകിത്തരുന്ന ഉറപ്പാണ്. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ പരിശുദ്ധാത്മാവ് നടത്തുന്ന ക്രിയ അത് ഒരാൾക്ക് പോലും വിശദീകരിക്കാൻ പറ്റില്ല. ഒരൊറ്റ നിമിഷം കൊണ്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം, പരിശുദ്ധാത്മാവിനെ അനുസരിക്കാൻ ആരംഭിക്കുമ്പോൾ, കർത്താവിന്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ രൂപപ്പെടുമ്പോൾ യേശുക്രിസ്തുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നു. അങ്ങനെ കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് അടിസ്ഥാനപരമായി ഉണ്ടാകുന്ന മാറ്റം അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ഒരാൾക്ക് പോലും വിശദീകരിക്കാനാവില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ആരംഭിക്കുമ്പോൾ അവരിലുണ്ടാകുന്ന മാറ്റത്തിന്റെ മഹത്വം നമുക്ക് ഒരുപാട് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പൗലോസ് അപ്പോസ്തലൻ പോലും ഒരു തെളിവായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മെ ഒരുപാട് പഠിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിനെ കുറിച്ച് വായിക്കുമ്പോൾ തന്നെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്, പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അയച്ചു തരും. അവൻ വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അങ്ങനെയാണ് കർത്താവായ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. യേശുക്രിസ്തു പരിശുദ്ധാത്മാവിന്റെ ആ മിനിസ്ട്രിയെ കുറിച്ച് ശിഷ്യന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. കാരണം അവർക്ക് അങ്ങനെ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ല. പരിശുദ്ധാത്മാവ് എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിന്റെ പ്രവൃത്തി എന്താണെന്ന് ശിഷ്യന്മാർക്ക് യാതൊരു ഊഹവും ഇല്ല. യഹൂദ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന കർത്താവിന്റെ ശിഷ്യന്മാരെ സംബന്ധിച്ച് അവർ ഇന്നു വരെ ഇത് കണ്ടിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ യേശു കർത്താവ് അവരോട് പറയുന്ന, വിശദീകരിച്ചു കൊടുക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ മിനിസ്ട്രി എന്താണെന്ന്, എന്താണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത് എന്ന് അവരെ ഓർപ്പിക്കുകയാണ്. ഞാൻ ആദ്യം ഓർപ്പിച്ച പോലെ പരിശുദ്ധാത്മാവ് it's a spirit of truth, സത്യത്തിന്റെ പരിശുദ്ധാത്മാവാണ്. സകല സത്യത്തിന് വഴി നടത്തുന്ന ദൈവാത്മാവ്. പിന്നെ യേശു പറഞ്ഞു, നിങ്ങളോട് കൂടെ എന്നേക്കും എപ്പോഴും ഇരിക്കേണ്ടതിന്. ശിഷ്യന്മാരെ സംബന്ധിച്ച് കർത്താവായ യേശു ക്രിസ്തു വിടവാങ്ങൽ പ്രസംഗം കഴിഞ്ഞ് ക്രൂശിലേക്കുള്ള യാത്രയാ. കർത്താവിന്റെ ക്രൂശീകരണത്തിന് ശേഷം തൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ നിന്ന് നമ്മുടെ കർത്താവ് സ്വർഗാരോഹണം ചെയ്യും. എന്നാൽ യേശു അവരോട് പറഞ്ഞു, നിങ്ങളോട് കൂടെ എന്നേക്കും ഇരിക്കേണ്ടതിന്, എന്നേക്കും ഇരിക്കേണ്ടതിന്. അപ്പൊ ഈ സത്യത്തിന്റെ പരിശുദ്ധാത്മാവ് ശിഷ്യവൃന്ദത്തോട് കൂടെ എപ്പോഴും ഇരിക്കുന്ന പരിശുദ്ധാത്മാവാണ്. യേശു കർത്താവ് പിന്നെയും പറഞ്ഞു, അവരൊരു കാര്യസ്ഥനാ. He is a helper. He is going to abide with you and he is going to be your helper. നിങ്ങളുടെ സഹായത്തിന്, നിങ്ങളെ വഴി നടത്താൻ. Is the പാരക്ലീറ്റെ എന്നാണ് ഗ്രീക്കിൽ നമ്മൾ ആ വാക്യ വായിക്കുന്നത്. പാരക്ലീറ്റെ, he is a helper. സകലവും നിങ്ങൾക്ക് ഉപദേശിച്ചു തരുന്നവനാ. എല്ലാം ഉപദേശിച്ചു തരും. ഞാൻ നിങ്ങളോട് അറിയിച്ചതെല്ലാം അവൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തരും. അപ്പോ പരിശുദ്ധാത്മാവിന്റെ മിനിസ്ട്രിയെ യേശു കർത്താവ് ശിഷ്യന്മാർക്ക് പരിചയപ്പെടുത്തുകയാണ്. അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. അവൻ നിങ്ങൾക്ക് നേരായ വഴി കാണിച്ചു തരും. നിങ്ങൾ പോകേണ്ട പാത കാണിച്ചു തരും. അവൻ നിങ്ങളെ ഉപദേശിക്കും. അവൻ നിങ്ങളെ സഹായിക്കും. യേശു കർത്താവ് ശിഷ്യവൃന്ദത്തിന് പരിശുദ്ധാത്മാവിനെ പരിചയപ്പെടുത്തുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് പരിശുദ്ധാത്മാവിന്റെ പ്രസൻസ്, സാന്നിധ്യം. വഴിയാത്രയിൽ വീണു പോകാതിരിക്കാൻ അനിവാര്യമായൊരു കാര്യമാണ്. എത്രയോ ശബ്ദങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്, ഏതെല്ലാം കാര്യങ്ങൾ നമ്മൾ ഇടപെടുന്നു. എന്നാൽ ശരിയായ വഴിയിൽ യാത്ര ചെയ്യാൻ പരിശുദ്ധാത്മാവിന്റെ സഹായം കൂടിയേ തീരൂ, കൂടിയേ തീരൂ. എന്നാൽ ഞാനത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. പരിശുദ്ധാത്മാവിന്റെ സഹായം കൂടിയേ തീരൂ എന്ന് ഞാൻ പറയുമ്പോൾ ഈ ശബ്ദം കേൾക്കാൻ നമ്മുടെ കാതുകൾ നമ്മൾ തുറന്നു കൊടുക്കണം. കർത്താവിന് സംസാരിക്കാനുള്ളത്, പരിശുദ്ധാത്മാവിന് സംസാരിക്കാനുള്ളത് യഥാവിധി നമ്മോട് സംസാരിക്കാൻ ദൈവാത്മാവ് തയ്യാറാണ്. കർത്താവിന്റെ വചനത്തിലൂടെ ദൈവത്തിന്റെ അരുളപ്പാടുകൾ കൃത്യമായി നമ്മോട് അറിയിക്കുന്ന കർത്താവിന്റെ ശബ്ദം നമ്മുടെ കാതുകളിൽ മുഴങ്ങുമ്പോൾ അത് കേൾക്കാനുള്ള ഒരു ബാധ്യസ്ഥത നമുക്കെല്ലാവർക്കും ഉണ്ട്. ഒരു കേൾവിക്കാരനായി മാറി അതുകൊണ്ട് അവസാനിച്ചു പോകുന്ന ഒരു വിശ്വാസിയായി നമ്മൾ തീരരുത്. കർത്താവ് ഒരു കാര്യം പറഞ്ഞാൽ, പരിശുദ്ധാത്മാവ് ഒരു കാര്യം പറഞ്ഞാൽ നമുക്കത് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതനുസരിക്കാനുള്ള ഒരു ബാധ്യസ്ഥത, ഉത്തരവാദിത്വം നമുക്കുണ്ട്. സി, നമ്മെ സന്തോഷിപ്പിക്കുന്നത് കേൾക്കാൻ നമുക്കിഷ്ട. ഒരാൾ നമ്മുടെ അടുക്കൽ വന്ന് നമ്മെ സന്തോഷിപ്പിക്കുന്ന, നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം പറഞ്ഞാൽ വി are so happy. അത് അംഗീകരിക്കാൻ നമുക്കിഷ്ട. കാരണം നമുക്ക് സന്തോഷം വരുന്നൊരു കാര്യമാണ്. പരിശുദ്ധാത്മാവ് എന്നും നമ്മെ സന്തോഷിപ്പിക്കുന്ന കാര്യം പറയുന്നവരാണെന്ന് ചിന്തിക്കരുത്. വളരെ ഗൗരവമായി മനസ്സിലാക്കണം. ദൈവത്തിന്റെ ആത്മാവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നറിയാമോ? നമ്മെ നിത്യതയിൽ എത്തിക്കുക എന്നതാണ്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ബോധം വരുത്തും. പാപത്തെക്കുറിച്ച് ബോധം വരുത്തുമ്പോ നമുക്കത് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളതും അല്ല വിഷയം. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുകയാണ്. അത് പരിശുദ്ധാത്മാവ് കൈമാറുമ്പോൾ നമ്മുടെ സന്തോഷമോ നമ്മുടെ ഇഷ്ടമോ ഒന്നുമല്ല ഇവിടെ വിലപ്പോകുന്നത്. പകരം ദൈവാത്മാവ് നമ്മെ ഉപദേശിക്കുകയാണെന്ന് മറക്കരുത്. ദൈവാത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. ഒരു പാസീവ് വിശ്വാസിയായിട്ടൊന്നും നമ്മൾ പോകരുത്. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ എല്ലാ ഒരു ഒഴുക്കൻ മട്ടിൽ പോകുന്ന പരിപാടി.
കാരണം ദൈവാത്മാവ് നമ്മിൽ വെരി ആക്റ്റീവായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒരു ഡോർമെന്റായ സ്പിരിറ്റിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. Is active. ദൈവാത്മാവ് നമ്മിൽ ആക്റ്റീവാണ്, ഡോർമെന്റ് അല്ല. ഡോർമെന്റ് ആണെങ്കിൽ എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങളിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രവൃത്തിയും ചെയ്യാതിരിക്കുന്നെങ്കിൽ അതുകൊണ്ട് നമുക്ക് പ്രയോജനമൊന്നും ഇല്ലല്ലോ. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നമ്മൾ ജീവിക്കും. പിന്നെ നമുക്ക് ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ടതില്ല, ഒന്നിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. അങ്ങനെയല്ല പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്. He speaks to us. Very ആക്റ്റീവാണ് ദൈവാത്മാവ്. ഇത് വളരെ കൃത്യമായി മനസ്സിലാക്കണം. ദൈവാത്മാവ് നമ്മിൽ വളരെ ആക്റ്റീവാണ്. തുടർച്ചയായി നമ്മോട് ദൈവാത്മാവ് സംസാരിക്കുന്നു. തുടർച്ചയായി ദൈവാത്മാവ് നമ്മോട് സംസാരിക്കുമ്പോൾ ആ ശബ്ദം നമ്മൾ കാത് തുറന്ന് കേൾക്കണം. മത്സരിക്കരുത്, അതിനോട് മറുതലിക്കരുത്. അതുകൊണ്ടാണ് പൗലോസ് മറ്റൊരു ഭാഗത്ത് പറയുന്നത്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ദുഃഖിപ്പിക്കരുത്. വേറൊരു ഭാഗത്ത് പരിശുദ്ധ പൗലോസ് പറയുന്നു, പരിശുദ്ധാത്മാവിനെ നിങ്ങൾ കെടുക്കരുത്. Do not quench the spirit. Why does he say? എന്തുകൊണ്ട് പൗലോസ് അങ്ങനെ പറയുന്നേ? കാരണം ദൈവാത്മാവ് ആക്റ്റീവായി നമ്മിൽ പ്രവർത്തിക്കുമ്പോ അങ്ങനെ പ്രതികരിക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ പിന്നെ അതിന്റെ അർത്ഥം നമ്മൾ ദൈവാത്മാവിന്റെ പ്രവൃത്തിയെ കൊഞ്ചിയാണ്, ഇല്ലാതാക്കുക. ഞാനൊരു കാര്യം പറയാം, നമ്മൾ രണ്ടുപേരും നല്ല അടുത്ത സുഹൃത്തുക്കളാണെന്ന് വിചാരിക്കൂ. നല്ല അടുത്ത സുഹൃത്തുക്കളാ, പരസ്പരം കാണുന്നു, ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു, ഒരുപാട് യാത്ര ചെയ്യുന്നു, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇടപെടുന്നു, വളരെ ആക്റ്റീവായിട്ട് നമ്മൾ ഇടപെടുകയാണ്. പക്ഷെ ഒരു ദിവസം നമ്മുടെ സ്വഭാവത്തിന് വ്യത്യാസം ഉണ്ടായി. ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ എന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ പ്രതികരിക്കുന്നില്ല, ഞാൻ കേട്ട ഭാവം നടിക്കുന്നില്ല. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും ഞാനത് കേൾക്കാനോ വിധേയപ്പെടാനോ അംഗീകരിക്കാനോ മനസ്സ് കാണിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി പിന്നെ നിങ്ങൾ എൻ്റെ എന്നോട് സംസാരിക്കാനോ ഇടപെടാനോ ഉപദേശിക്കാനോ താല്പര്യപ്പെടില്ല. കാരണം ഞാൻ വിധേയപ്പെടുന്നില്ലല്ലോ. ഓട്ടോമാറ്റിക്കലി നിങ്ങളെ ഞാൻ ശശിയാണ്, നിശബ്ദമാക്കിയ.
എന്ന് പറഞ്ഞതുപോലെയാണ് ദൈവാത്മാവിനെ നമ്മൾ നിശബ്ദമാക്കുന്നത്. അതുകൊണ്ട് പൗലോസ് പറഞ്ഞു, do not, do not, ഒരു കൽപ്പനയാ, do not quench the spirit. പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ക്വഞ്ച് ചെയ്യരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മെ വഴി നടത്തുന്ന, ഈ വഴിയിൽ നമ്മെ സഹായിക്കുന്ന, പാപത്തെക്കുറിച്ച് നീതിയെക്കുറിച്ച് ബോധം തരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആ മിനിസ്ട്രി നമുക്ക് സഹായകരമായിട്ടുള്ളപ്പോൾ നാം അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ നമ്മുടെ രക്ഷ ഉറപ്പുള്ളതാണെന്ന് നമുക്ക് പറയാൻ പറ്റും? ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. ജീവിതത്തിൽ ഒരിക്കൽ പോലും ദൈവാത്മാവിനെ നമ്മൾ അനുസരിക്കുന്നില്ല. നമ്മൾ മത്സരിക്കുകയും മറുതലിക്കുകയും ചെയ്യാം. ദൈവത്തിന്റെ വചനത്തിന് നിരക്കാത്തതും കർത്താവിന്റെ ആലോചനയ്ക്ക് സമർപ്പിക്കപ്പെടാത്തതുമായൊരു ജീവിത ശൈലി നമ്മൾ രൂപപ്പെടുത്തിയാൽ നമ്മൾ കർത്താവിന്റെ മകനാണ് മകളാണെന്നൊക്കെ പറയുന്നത് കൊണ്ട് എന്ത് പ്രയോജനമുണ്ട്? ആരുമാട്ടെ, ഇതൊരു വ്യക്തിയൊന്നുമല്ല, ഏതൊരു കാലഘട്ടത്തിലാണെങ്കിലും ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞിട്ട് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെടാതെ വചനത്തെ അനുസരിക്കാതെ ജീവിച്ചാൽ പിന്നെ എനിക്ക് എന്ത് രക്ഷയുണ്ട് എന്നതാണ് ഞാൻ ചോദിച്ചത്. വളരെ ഗൗരവമായിട്ട് നാം ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പൗലോസ് അപ്പോസ്തലൻ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയാൻ ആരംഭിക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ആത്മാവിൻ്റെ പ്രവൃത്തിയുടെ വലിപ്പം, അതിൻ്റെ ഗൗരവം, അതാണ് പൗലോസ് പറയുന്നത്. ഞാൻ ഇന്ന് രാത്രി വളരെ ലളിതമായൊരു ചോദ്യം ചോദിക്കാം. എന്നാ ലാസ്റ്റ് ദൈവാത്മാവ് എന്നോട് സംസാരിച്ചതൊരു ബോധ്യം നമുക്കുള്ളേ? ഒരു പ്രവാചകൻ നമ്മോട് പറഞ്ഞ കാര്യമല്ല ഞാൻ പറയുന്നത്. പ്രവാചകന്മാരെ സംസാരിക്കട്ടെ, ഇതൊന്നുമല്ല എൻ്റെ വിഷയം. എൻ്റെ ചോദ്യം, വ്യക്തിപരമായി പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെട്ടെന്ന് പറയുന്ന ലാസ്റ്റ് ടൈം എന്നാ? കാരണം സി കർത്താവ് പറഞ്ഞത് നിങ്ങളോട് കൂടെ എന്നേക്കും ഇരിക്കണ്ട, ഇരിക്കേണ്ടതിന് ഞാൻ സത്യത്തിന്റെ you know സത്യത്തിന്റെ തൂണായ പരിശുദ്ധാത്മാവിനെ ഞാൻ അയച്ചു തരാം, സത്യത്തിന്റെ ആത്മാവ്. പക്ഷെ നമ്മുടെ കൂടെ എന്നേക്കും ഇരിക്കുന്ന ഈ ശബ്ദം, ഈ പരിശുദ്ധാത്മാവിന്റെ ശബ്ദം നമ്മൾ കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മുടെ ക്രിസ്തീയ ജീവിതം കൊണ്ട് എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും? എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ഒരു ഉപരിപ്ലവമായ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. രൂഢമൂലമായ റാഡിക്കലായ ഒരു ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ചാ. ഒരു റാഡിക്കലായ ലൈഫ്. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്ന ഒരു റാഡിക്കൽ ലൈഫാണ്. എല്ലാവരെയും പോലെയല്ല, എല്ലാവരും പറയുന്ന പോലെയും ചെയ്യുന്ന പോലെയല്ല. It's a radical life. അപ്പൊ അങ്ങനെയുള്ള ഒരു റാഡിക്കൽ ലൈഫിന് നമ്മെ പ്രാപ്തമാക്കുന്നത് ദൈവാത്മാവാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഈ ദൈവശബ്ദം നമ്മൾ കേൾക്കണം, പരിശുദ്ധാത്മാവിന്റെ ആലോചന നമ്മൾ കേൾക്കണം. You should hear it, listen to it every single day, every single day. ഒരു ദിവസം പോലും നമുക്ക് ഒഴിവ് കഴിവ് പറയാൻ പറ്റില്ല. എല്ലാ ദിവസവും കേൾക്കണം. എന്നേക്കും ഇരിക്കേണ്ടതിന് കർത്താവ് നമുക്ക് തന്ന പരിശുദ്ധാത്മാവാണ്. എനിക്കറിയാം, ഞാൻ ഈ വിഷയത്തിന്റെ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യത്തിന്റെ ഡിവിഷനിലേക്ക് ഞാൻ പോയില്ല. ഇന്ന് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ വാക്യത്തിൽ നിങ്ങളെ ഓർപ്പിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. കർത്താവിന് വെച്ച് ഞാൻ അടുത്ത ആഴ്ച അത് പങ്കുവെച്ചുകൊള്ളാം. കാരണം തുടർച്ചയായി നമ്മുടെ ഈ പഠനം ശ്രദ്ധിക്കുന്ന നൂറുകണക്കിന് ആളുകളുണ്ട്. അവർക്കിത് മിസ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ ഡിവിഷനിലേക്ക് ഇന്ന് പോകുന്നില്ല. അപ്പോൾ തന്നെ കർത്താവ് യേശു ക്രിസ്തു ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തതിന് കാരണം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കുക. യേശുവിന്റെ ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞു കൊടുക്കുക, introducing the ministry of the Spirit. എനിക്ക് തോന്നുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ കർത്താവിന്റെ ആത്മാവിന്റെ പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ ബോധമുള്ളവരായി മാറണം, ബോധമുള്ളവരായി മാറണം. കാരണം ക്രിസ്തീയ ജീവിതം ഞാൻ ആദ്യം പറഞ്ഞ പോലെ it's a radical life, at the same time it's a daily living. ഒരു ഡെയിലി ലിവിങ് ആണിത്. എന്താ ഡെയിലി ലിവിങ് എന്ന് പറഞ്ഞാൽ, രാവിലെ എഴുന്നേൽക്കുന്നു, നമ്മളൊരു മനുഷ്യൻ എന്ന നിലയ്ക്ക് രാവിലെ എഴുന്നേൽക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നു. We are living daily. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് it's A daily living. ഒരു മണിക്കൂറത്തേക്കല്ല, ആരാധനയ്ക്ക് ചെല്ലുന്ന രണ്ട് മണിക്കൂർ ആലയത്തിലല്ല നാം ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കുന്നത്. നമ്മളൊരു യോഗം അറ്റൻഡ് ചെയ്യുമ്പോൾ ആ യോഗം അറ്റൻഡ് ചെയ്യുന്ന സമയം മാത്രമല്ല നമ്മൾ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്നത്. It's a daily living. ഭൂമിയിൽ എവിടെ പോയാലും, ലോകത്തിൽ എവിടെ കൊണ്ടുപോയിട്ടാലും, രാവിലാണെങ്കിലും പകലിലാണെങ്കിലും, കർത്താവിൻ്റെ മകനും മകളുമായി ജീവിക്കുന്ന ഒരു വ്യക്തി അങ്ങനെ ജീവിക്കാൻ അവരെ പ്രാപ്തമാക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, it's a daily living with the Holy Spirit. പരിശുദ്ധാത്മാവിനോട് ചേർന്നുള്ള ഒരു ജീവിതം. It's a radical life. അങ്ങനെ ഒരു ജീവിതം ഒരു ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ you should start to listen the voice of the Holy Spirit. എല്ലാം ഒരുപാട് ശബ്ദമൊക്കെ ഉള്ള ലോകത്തിലാണ്. ഈ സൗണ്ട് എഞ്ചിനീയേഴ്സിനെ കുറിച്ച് ഞാൻ വായിച്ചിട്ടുള്ള ഒരു കാര്യം ഇങ്ങനെയാണ്. അവർ പ്രധാനപ്പെട്ട റെക്കോർഡിംഗ് ഒക്കെ ചെയ്യുന്നതിന് മുൻപ് അവരൊരു അവധി എടുക്കും. എന്തിനാണെന്നറിയാമോ? അവരവരുടെ ഇയേഴ്സ്, അവരുടെ ചെവി, ഇവരൊരു ഒരു നേരിയ ശബ്ദം പോലും കേൾക്കേണ്ടതിന് അവരവരുടെ ചെവിയെ പ്രിപ്പയർ ചെയ്യും. Because they cannot miss even that slightest voice in the recording. അവരവരുടെ ചെവിക്കൊരു അവധി കൊടുത്ത് വേറെ എല്ലാ ശബ്ദവും അവരെ കേൾക്കാതെ ഒരു സോളിറ്റ്യൂഡിലേക്ക് പോയി they will prepare prepare അവരുടെ ചെവി അവർ പ്രിപ്പയർ ചെയ്യും. കാരണം അവർക്ക് ആ ശബ്ദം ക്ലിയർ ആയിട്ട് കേൾക്കാനാ. അങ്ങനെ sound engineers you know recording ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് ചെയ്യുന്നത് ടു here it properly. ഞാനൊരു കാര്യം പറയാം, ദൈവാത്മാവിൻ്റെ ശബ്ദം കേൾക്കാൻ നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്യണം. ആ ദൈവ ശബ്ദം കേൾക്കാൻ നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്യണം. അങ്ങനെ പ്രിപ്പറേഷൻ നടത്തുമ്പോൾ നമ്മുടെ കാതുകളിലും ദൈവം സംസാരിക്കുന്ന ദൈവശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദൈവാത്മാവ് നമുക്ക് സഹായമായിട്ടുള്ളപ്പോൾ എങ്ങനെ തോറ്റുപോകും നമ്മൾ? എന്തിനാ നമ്മൾ പേടിക്കണ്ടേ? എന്തിനാ നമ്മൾ ഭയപ്പെടേണ്ടത്? നമ്മളെപ്പോഴും ഭയപ്പെടുന്ന ഒരു കാര്യം, പിശാചിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് പേടിയാ. നമുക്ക് ദൈവത്തെക്കാളും ദൈവാത്മാവിനെ കുറിച്ചും പറയുന്നതിനേക്കാൾ അതിനേക്കാൾ എല്ലാം ഒരു ഭയം. ഇത്ര വലിയ പ്രൊട്ടക്ഷൻ നമുക്കുള്ളപ്പോൾ തന്നെ നമുക്ക് ഭയം എന്ന് പറയുന്നത് പിശാച് എന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടിയാ. ഞാനൊരു കാര്യം പറയാം, കർത്താവിന്റെ ആത്മാവ് നമുക്ക് തന്നിരിക്കുന്ന ഉറപ്പ്, കർത്താവിന്റെ രക്തത്താൽ അവൻ നമ്മെ പൊതിയുന്നുണ്ടെന്നുള്ളതാണ് കർത്താവ് നമുക്ക് തന്നിട്ടുള്ള ഉറപ്പ്. അതുകൊണ്ട് പേടിക്കരുത്. നമുക്കിത്ര വലിയ ഉറപ്പ് നൽകിയിട്ടുള്ളപ്പോൾ, പരിശുദ്ധാത്മാവിന്റെ സഹായം നമുക്കുള്ളപ്പോൾ, എന്നേക്ക് കൂടെ ഇരിക്കേണ്ടതിന് ഈ ദൈവ സാന്നിധ്യം നമ്മുടെ കൂടെയുള്ളപ്പോൾ നമ്മൾ ഭയപ്പെടരുത്.
ഒരു റാഡിക്കൽ ലൈഫിന് വേണ്ടിയാണ് കർത്താവ് നമ്മെ വിളിച്ചത്. യേശുവിന് വേണ്ടി, കർത്താവിന് വേണ്ടി ഈ ലോകത്തിൽ ഒരു സാക്ഷിയായി നിൽക്കാൻ, ഒരു റാഡിക്കൽ ലൈഫിന് വേണ്ടി കർത്താവ് വിളിച്ചു. But hear the voice of the Lord. കർത്താവിന്റെ ശബ്ദം, പരിശുദ്ധാത്മാവിന്റെ ശബ്ദം കേൾക്കാൻ നമുക്കെല്ലാവർക്കും ഇടയാവണം. വളരെ ശാന്തമായി, വളരെ താഴ്മയോടുകൂടെ ഞാൻ ഇന്ന് രാത്രി എൻ്റെ വാത്സല്യമുള്ള ദൈവമക്കളെ, എൻ്റെ പിതാക്കന്മാരെ, എൻ്റെ മാതാക്കളെ, എൻ്റെ സഹോദരങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യട്ടെ. നമുക്ക് ദൈവശബ്ദം കേൾക്കാം. ദൈവശബ്ദത്തിനായി നമ്മുടെ കാതുകൾ നമുക്ക് തുറക്കാം. കർത്താവായ യേശുക്രിസ്തു ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിന്റെ മിനിസ്ട്രിയെ ഇൻട്രൊഡ്യൂസ് ചെയ്തതുപോലെ ഞാൻ ഇന്ന് രാത്രി ദൈവശബ്ദം കേൾക്കാൻ, പരിശുദ്ധാത്മാവിനെ കേൾക്കാൻ, ആ ശുശ്രൂഷ അനുഭവിക്കാൻ, പരിശുദ്ധാത്മാവിന്റെ ശബ്ദത്തിനായി നിങ്ങളുടെ കാതുകൾ തുറക്കേണ്ടതിന് ഞാനും ആഹ്വാനം ചെയ്യട്ടെ. ഇന്ന് രാത്രി നമ്മുടെ പ്രാർത്ഥന അതാവട്ടെ. Speak to me O Lord. എന്നോട് സംസാരിക്കണം. Speak to me. ഏലിയുടെ ഈ ശമൂവേലിന്റെ ഈ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ശമൂവേൽ ബാലൻ പറയുന്ന, ഏലി പറഞ്ഞു കൊടുത്ത് ശമൂവേൽ പറയുന്നു, യഹോവേ അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കാം. യഹോവേ അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കാം. നമുക്ക് അങ്ങനെ ഇന്ന് രാത്രി ഒന്ന് പ്രാർത്ഥിക്കാമോ? അരുളി ചെയ്യണേ കർത്താവേ, ഞാൻ കേൾക്കാം, ഞാൻ കേൾക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അടിയങ്ങളോട് അരുളി ചെയ്യണമേ. ഞങ്ങൾ പല ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്, എന്നാൽ അങ്ങയുടെ ശബ്ദം തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. എല്ലാ ശബ്ദത്തിൻ്റെയും ഇടയിൽ ദൈവശബ്ദം ഏറ്റവും നേർത്തതായി പോകുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാൽ ആ നേർത്ത ശബ്ദത്തെ തിരിച്ചറിയേണ്ടതിനും മനസ്സിലാക്കേണ്ടതിനും ഞങ്ങളുടെ കാതുകളെ കർത്താവ് സഹായിക്കണം. ഇന്ന് രാത്രി അങ്ങയുടെ ജനത്തെ അതിനായിട്ട് ഒരുക്കണം, അടിയനെ ഒരുക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിർമ്മലതയോടും വിശുദ്ധിയോടും കൂടി ജീവിച്ച് ഞങ്ങളുടെ ആയുസ് പൂർത്തീകരിപ്പാനും കൃപ തരണമേ. ഈ രാത്രി നല്ലൊരു കൂട്ടായ്മ തന്നല്ലോ, അങ്ങയുടെ ആത്മാവിൻ്റെ ശുശ്രൂഷകൾക്കായി സ്തോത്രം. അവിടുത്തെ സന്നിധി ഞങ്ങളെ സമർപ്പിക്കുന്നു. മഹത്വമെല്ലാം അങ്ങെടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും കാവലും നമ്മെല്ലാവരോടും കൂടെ ഇന്നും എന്നേക്കും യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവരെയും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.